Pulickans Grand Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ രാമപുരം റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഒന്നേ മുക്കാൽ കിലോമീറ്ററും പാലാ രാമപുരം മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്ററും മാത്രം മാറി പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റ നില വീട് വിൽപ്പനയ്ക്ക്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടിയുള്ള മുനിസിപ്പൽ റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഈ കാണുന്നതാണ് കിണർ. വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല. വീടിന്റെ ഒരു സൈഡിലായി ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ടെറസ് ഭാഗികമായി റൂഫ് ചെയ്തിരിക്കുന്നു. ആവശ്യമെങ്കിൽ പൂർണ്ണമായും റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉള്ളിലെ ടാപ്പുകളിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം ലഭിക്കുന്നതിനായി വാട്ടർ ടാങ്ക് ഏകദേശം അഞ്ചടിയോളം ഉയർത്തിയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും അഞ്ഞൂറ് മീറ്ററും super market, bank, restaurant, medical store, petrol pump, hospital, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച് ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന രീതിയിലുള്ള മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു കോർണറിലായി മനോഹരമായ ഒരു പർഗോള സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീട് സ്ഥലവും വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ലിവിംഗ് ഏരിയയിൽ നിന്നും പാർട്ടീഷൻ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിംഗിലേക്കാണ്. ഇവിടെ ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിരിക്കുന്നു. ഫാമിലി ലിവിംഗിന്റെ ഒരു കോർണറിലായി വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ലിവിംഗ് ഏരിയയിലും ഫാമിലി ലിവിംഗിലും ഡൈനിങ് ഹാളിലും ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായി മനോഹരമായ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ ഈ സ്ഥാനം. പതിനെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തോടുകൂടി വിശ്വസ്തതയുടെയും വിലക്കുറവിന്റെയും പര്യായമായ പുളിക്കൻസ് ഗ്രാൻഡ് ഹോംസ് ആൻഡ് പ്രോപ്പർട്ടീസിൽ നിന്നും വീട് വാങ്ങുമ്പോൾ എഗ്രിമെന്റ് മുതൽ രജിസ്ട്രേഷൻ വരെയും അതിനുശേഷം പേരിൽ കൂട്ടി കരമടച്ച് കൈവശ സർട്ടിഫിക്കറ്റ് എടുത്തു തരുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവാദിത്തോടു കൂടി തന്നെ ചെയ്തു തരുന്നു. ഈ കാണുന്നതാണ് കിച്ചൺ. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് സെക്കൻഡ് കിച്ചണും ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്നതിനായുള്ള വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. സെക്കൻഡ് കിച്ചണിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. പത്ത് സെന്റ് സ്ഥലത്ത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമുകളിലും എ സി വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും പാലാ രാമപുരം മെയിൻ റോഡിലേക്ക് അഞ്ഞൂറ് മീറ്ററും പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററും കാർമൽ ഹോസ്പിറ്റലിലേക്ക് മൂന്നര കിലോമീറ്ററും മരിയൻ ഹോസ്പിറ്റലിലേക്ക് നാലര കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് അഞ്ച് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് എട്ടര കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് അഞ്ചര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തി എട്ട് കിലോമീറ്ററും ചാവറ സി എം ഐ പബ്ലിക് സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്ററും പാലാ ഇന്റർനാഷണൽ ജിമ്മിലേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്ററിൽ താഴെയും മാത്രമേ ഈ വീട്ടിൽ നിന്നും ദൂരമുള്ളൂ. രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. പുതിയതും പഴയതുമായ വീടുകളുടെ വീഡിയോ കാണുന്നതിനായി Pulickans Grand Homes and Properties എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീടിനെ കുറിച്ചും സ്ഥലത്തിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്കായി nine eight four seven zero six nine three zero six അല്ലെങ്കിൽ eight double three triple zero six seven eight nine എന്ന നമ്പറുകളിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. Thank.